ഹായ് ഫ്രണ്ട്സ്, വീണ്ടും രഞ്ജൂസ് കിച്ചണിലോട്ട് എല്ലാവർക്കും ഹാർദ്രമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ നമ്മുടെ വ്ളോഗ് ക്രിസ്മസിൻ്റെ ഒരു ട്രാവലിംഗ് ആണ്. കൊറോണയാണ്, എന്നിരുന്നാലും ജനങ്ങളെല്ലാം ക്രിസ്മസ് ആഘോഷിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലോട്ട് നീങ്ങിയിരിക്കുകയാണ്. ആദ്യം നമുക്ക് എൻ്റെ ഫ്രണ്ടും നല്ല രീതി കേക്ക് ഉണ്ടാക്കുന്ന ഒരു ലിസി ചേച്ചിയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. ലിസി ചേച്ചിക്ക് ഒരു ചെറിയ ബോർമയുണ്ട്. നമുക്ക് ലിസി ചേച്ചിയുടെ കേക്ക് വിശേഷങ്ങളിൽ നിന്ന് തന്നെ ഇത്തവണത്തെ ക്രിസ്മസ് വ്ളോഗ് നമുക്കിവിടെ സ്റ്റാർട്ട് ചെയ്യാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം പറയാണ്. എന്നാൽ നമുക്ക് ലിസി ചേച്ചിയുടെ വീട്ടിലോട്ട് ആദ്യം കയറി ബോർമയൊക്കെ നോക്കി എങ്ങനെയാണ് നമുക്കതൊന്ന് കാണാം. ഓക്കെ, വരും. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ നമ്മുടെ ലിസി ചേച്ചിയുടെ ബോർമയിലെത്തിയിരിക്കുക. ബോർമ എന്നൊന്നും പറയാൻ പറ്റിയാല, ലിസി ചേച്ചിയുടെ ഒരു ജീവിത മാർഗമാണ് എഫാത്ത എന്നാണ് നമ്മുടെ ഇതിൻ്റെ കേക്കിൻ്റെ ഇതുണ്ടാക്കുന്ന കമ്പനിക്ക് പേരിട്ടിരിക്കുന്നത്. നമുക്ക് നമ്മുടെ ലിസി ചേച്ചിയെ വിളിക്കാം. എന്നിട്ട് ലിസി ചേച്ചിയുടെ കുറച്ച് വിശേഷങ്ങളും കേക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത്, ഏതൊക്കെ തരം കേക്കുകളാണ് ലിസി ചേച്ചി പ്രിപ്പയർ ചെയ്യുന്നതെന്നൊക്കെ നമുക്കറിയാം. അപ്പം ലിസി ചേച്ചി വാ, മാസ്ക് പതുക്കെ ഊരിക്കും. അപ്പം ഇതാണ് നമ്മുടെ ലിസി ചേച്ചി. ലിസി ചേച്ചി സാധാരണ ഒരു വീട്ടമ്മയാണ്. ജീവിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മാർഗമാണ്. കോട്ടയത്ത് ഈ കറക്റ്റ് സ്ഥലം ഒന്ന് പറഞ്ഞു കൊടുത്തേര്.
ഇത് വേളൂര്, വേളൂരാണ് സ്ഥലം.
ഒച്ച ഉറക്കപ്പറ. വേളൂര്, Thiruvathukkal Velur Kallupurackal എന്ന് പറഞ്ഞ സ്ഥലത്താണ് ലിസി ചേച്ചി ഇപ്പം ഈ ഒരു ഇത് യൂണിറ്റ് തുടങ്ങിയിരിക്കുന്നത്. നമുക്കിനി ലിസി ചേച്ചി ഉണ്ടാക്കിയിരിക്കുന്ന കേക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് എന്തൊക്കെയാണെന്നൊക്കെ ഒന്ന് കാണാം. വരും. അപ്പോൾ നമ്മൾ കേക്കുകൾ കണ്ടു. ഇതങ്ങ് സാധാരണ നമ്മളൊരു സ്ഥലത്ത് തുടങ്ങിയിരിക്കുന്ന യൂണിറ്റ് ആയതുകൊണ്ട് കേക്കുകൾ ഉണ്ടാക്കുമ്പോൾ തന്നെ ചിലവായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമുക്ക് പരിചയപ്പെടാൻ വേണ്ടിയിട്ട് 4-5 സൈസ് കേക്കുകൾ ഇവിടെ ലിസി ചേച്ചി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങളിങ്ങോട്ട് വന്നപ്പോൾ തന്നെ ആൾക്കാർ വാങ്ങിച്ചോണ്ട് പോയി. നമുക്ക് ലിസി ചേച്ചിയോട് ചോദിക്കാം, ഈ കേക്കിന്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ എന്തൊക്കെയാണ്, ഏതൊക്കെ സൈസ് കേക്കുകളാണ്, ഇതൊന്ന് പരിചയപ്പെടുത്താമോ ലിസി ചേച്ചി?
നമസ്കാരം, ഞാൻ പരിചയപ്പെട്ട എഫാദ ബേക്സ് ആൻഡ് സ്വീറ്റ്സ് ആണ് എൻ്റെ ഗ്രൂപ്പിൻ്റെ പേര്. ഇവിടെ ഞാൻ വീട്ടിലെ ബിസിനസ്സാണിത്. ഇപ്പോൾ ഞാൻ ഒരു 2 വർഷമായി വീട്ടിൽ തന്നെ ചെയ്തു തുടങ്ങിയിട്ട് ഇപ്പോൾ ഓർഡറുകളൊക്കെ കിട്ടുന്നുണ്ട്, ചെറിയ തോതിലാണെങ്കിലും. ഇനി മുന്നോട്ട് വലുതായി ചെയ്യാനാണ് ആഗ്രഹം. ഞാൻ കേക്കുകൾ പരിചയപ്പെടുത്താം.
ആ,
ഇത് Marble cake.
ഏതാ തൊട്ട് കാണും. ഇത് മാർബിൾ. അപ്പൊ ഇതിൻ്റെ അകത്ത് ചേരുവകൾ എങ്ങനെയാണ് സാധാരണ?
ഇത് മാർബിൾ കേക്ക്. അതിൽ ഫ്ലോറ്, പിന്നെ ഫ്ലോർ മൈദ, baking powder, baking soda, salt, പിന്നെ മിൽക്ക് പൗഡർ, പിന്നെ vanilla essence, oil,
ഇത് എത്ര നേരം എടുക്കും ഈ ഒരു നമ്മളെ കേക്ക് പ്രിപ്പയർ?
egg, sugar. ഒരു അരമണിക്കൂറിനുള്ളിൽ എല്ലാം സെറ്റാവും, എല്ലാം സെറ്റ്.
എല്ലാം സെറ്റാവും അല്ലേ? ആ, ഇത്
അത് ഇത് റെഡ് വെൽവെറ്റ് കേക്കാണ്.
ഓക്കെ, നല്ല രസമുണ്ട് കാണാൻ കേട്ടോ, നല്ല ഭംഗിയുണ്ട്.
അത് മിറർ ഗ്ലേസിങ്. മിറർ ഗ്ലേസിങ് പെട്ടെന്ന് ചെയ്താ ഇത് വരുമെന്ന് അറിഞ്ഞുകൊണ്ട് പെട്ടെന്ന് അപ്പം മേടിച്ചോണ്ട് പോകും.
ഓക്കെ ഓക്കെ, ഇത് ചെയ്താ അല്ലേ? ആ, ഉണ്ട്, ചെയ്താണ് അല്ലേ? അപ്പൊ ഉണ്ടാക്കുന്ന അനുസരിച്ച് ആൾക്കാരങ്ങ് മേടിക്കും അല്ലേ? ഓ ഓക്കെ. കടകളിൽ വല്ലതും കൊടുക്കുന്നുണ്ടോ?
ഇല്ല, അത്രയും നമുക്ക് ഞാൻ തന്നെയല്ലേ ഉള്ളൂ. അപ്പം യൂണിറ്റ് അപ്പോൾ യൂണിറ്റായിട്ട് കൊണ്ടുപോകാനുള്ള
തന്നെയാ ചെയ്യുന്നത് അല്ലേ? ആ, ഓക്കെ ഓക്കെ. അപ്പം മുന്നോട്ട് ഇത് നല്ല രീതിയിൽ കൊണ്ടുപോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടായെങ്കിൽ ഇച്ചിരികൂടെ നല്ലതായിട്ട് സ്ഥലമൊക്കെ എടുത്ത് ജോലിക്കാരെ വെച്ച് ചെയ്യാം അല്ലേ?
ഇച്ചിരി കൂടെ ജോലിക്കാരെ വെച്ച് ചെയ്യണം. ഒരു വീടാണ് ഇത് ചെയ്യാൻ വേണ്ടിയിരിക്കുന്ന വാടകയ്ക്ക് എടുത്തിരിക്കുന്ന വീടാണ്.
ഇതിപ്പോ ഇതിനായിട്ട് എടുത്തിരിക്കുന്ന വീടാ അല്ലേ? വീടാ, ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന വീടാണ്. ആ, ഓ ഓക്കെ. ഇത് ചോക്ലേറ്റ് കേക്കാണ്,
അല്ല, ഇത് പ്ലമ്മാണ്.
പ്ലം കേക്ക്. പ്ലം ആണല്ലോ നമ്മള് ക്രിസ്മസിന് അല്ലേ?
ആ ക്രിസ്മസിന് ഇപ്പോൾ ഇത് ഒരു സെയിലായി പോയി.
ഓക്കെ.
ഇത് പ്ലമ്മാണ്, ഇത് മാർബിൾ കേക്കാണ്, അത് മിറർ
തുറന്നപ്പോൾ തന്നെ ആ ഒരു നമ്മുടെ ക്രിസ്മസിന് ഒരു കേക്കിന് ഒരു പ്രത്യേകതയുണ്ട്. പ്ലം കേക്കാണ് ക്രിസ്മസിന് നമ്മൾ കൂടുതൽ.
ആ പ്ലം.
അപ്പൊ അത് ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ ആ ക്രിസ്മസിന്റെ ഒരു എഫക്റ്റ് ആ കേക്കിൽ തന്നെ അടിച്ചു തുടങ്ങി അല്ലേ? ഇതിപ്പോ ഇതെങ്ങനെ വിലയൊക്കെ എങ്ങനെയാ ചേച്ചി വരുന്നത്? ഇതിപ്പോ
ഇത് നമ്മളിപ്പോൾ ഹോം മെയ്ഡ് ആയതുകൊണ്ട് വിലയൊന്നും അങ്ങനെ കുറയ്ക്കാൻ പറ്റത്തില്ല. എല്ലാവരും ഹോം മെയ്ഡ് ചെയ്യുന്നുണ്ടല്ലോ. പക്ഷേ അപ്പോൾ ഒരാൾക്ക് അങ്ങനെ കുറയ്ക്കാൻ പറ്റത്തില്ല. ഇപ്പം പ്ലമ്മിന് നമ്മൾ 1 കിലോ 600 രൂപ.
600 രൂപ കൊടുക്കുന്നത്.
600.
അപ്പോൾ ഒരു കാര്യമുണ്ട്, നല്ല വിശ്വസിച്ച് മേടിച്ച് കഴിക്കാം.
അതെ അതെ, 1 കിലോ കൂടെ ഉണ്ടായിരുന്നു.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. ഇതിപ്പോ തുടങ്ങിയിട്ട് എത്ര നാളായി?
ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴും തന്നെ വീട്ടിൽ ചെയ്യുന്നുണ്ടായിരുന്നു.
ആ, അവിടെ ഒക്കെ ആ ഇത് പഠിച്ചോണ്ടിരുന്നപ്പോൾ തന്നെ അല്ലേ?
പഠിച്ചുകൊണ്ടിരുന്നു.
Okay okay okay. ഞാൻ ചേച്ചിയുടെ ഞാൻ കാണാറുണ്ട്, എന്നും കാണാറുണ്ട്. കേക്കുകൾ പല രീതിയിൽ ഇടുന്ന കാണാറുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ല രീതിയിൽ ഈ എഫാത്ത എന്നുള്ള ബേക്കേഴ്സിനെ നല്ല രീതിയിൽ അത് മുന്നോട്ട് വരട്ടെ.
ഒരു ദിവസം മധുരമൊക്കെ കറക്റ്റാണോ?
നല്ല നല്ല രസം ഇതുണ്ട്, നല്ല എന്നാ പറയുക, നല്ല സോഫ്റ്റാണ്.
സോഫ്റ്റാണ്.
പിന്നെ ഒരുപാട് മധുരമില്ല, മീഡിയം മധുരം.
മീഡിയം.
അപ്പോൾ അതായിരിക്കും എല്ലാവർക്കും ഇഷ്ടം. കാരണം സാധാരണക്കാർ ഇപ്പോൾ ഷുഗർ ഉള്ളവരല്ലേ എല്ലാവരും.
അതെ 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 അതെ.
നല്ല പിന്നെ ഇതിൻ്റെ അകത്ത് ചേർന്നിരിക്കുന്ന ഫ്ലേവറൊക്കെ എടുത്തറിയാനുണ്ട്. നല്ല മയമുണ്ട്, രുചിയുണ്ട്.
അതെ അതെ.
അപ്പം നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ആ ഒരു, അപ്പം നിങ്ങളെല്ലാവരും ഇത് ശ്രദ്ധിക്കണം. നമ്മുടെ ലിസി ചേച്ചിയുടെ എഫാദ എന്നുള്ള ഇത് എല്ലാവരും നല്ല രീതിയിൽ വരാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ലിസി ചേച്ചിയുടെ ഇതിൻ്റെ വിസിറ്റിംഗ് കാർഡ് ഞാൻ ലിങ്കായിട്ടിടുന്നുണ്ട്, എല്ലാവരും കാണണം. കേക്ക് വേണ്ടവർ ഓർഡർ ചെയ്യുക, അവിടെ വീട്ടിൽ കൊണ്ട് എത്തിച്ചേരും. ഹോം ഡെലിവറി ഉണ്ടല്ലോ അല്ലേ?
ഹോം ഡെലിവറിയാണ്.
അപ്പോൾ ഹോം ഡെലിവറി ഉണ്ട്. നല്ല രീതിയിൽ വിപുലീകരിച്ച് നല്ല രീതിയിൽ ഈ ബിസിനസ് മുന്നോട്ട് പോട്ടെ.
അല്ല, ഹൈജീനിക്കായിട്ട്.
ഹൈജീനിക്കായിട്ട് തരുന്നൊരു കേക്കും കാര്യങ്ങളുമൊക്കെയാണ്. എല്ലാവരും പ്രോത്സാഹിപ്പിക്കണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം ചേച്ചിയുടെ ഈ ബിസിനസ് നല്ല രീതിയിൽ വരാനായിട്ട്. അപ്പോൾ നമുക്ക് തൽക്കാലം ലിസി ചേച്ചിയുടെ ഇവിടുന്ന് യാത്ര പറയുക. അടുത്ത കുറച്ച് ക്രിസ്മസ് വിശേഷങ്ങളും കൂടെ കണ്ട് നമുക്ക് വ്ളോഗ് അവസാനിപ്പിക്കാം. നമുക്ക് പള്ളിക്കകത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും ലൈറ്റുകളും ഒക്കെ ഒന്ന് കാണാം. വരൂ.
Joy to the world, the Lord is come. Let earth receive her King. Let every Heart, prepare him room. And heaven and nature sing, and heaven and nature sing, and heaven and heaven. Joy.
നമ്മൾ തൽക്കാലം പള്ളിയിൽ നിന്ന് ഇറങ്ങുന്നു. ഇനി നമുക്ക് കോട്ടയം നഗരത്തിലെ കുറച്ച് ക്രിസ്മസ് വിളക്കുകൾ വിശേഷങ്ങളൊക്കെ നമുക്ക് കണ്ടറിഞ്ഞ് പോകാം. വരും.
Every heart, prepare him room. And heaven and nature sing, and heaven and nature sing, and heaven and heaven.
Joy to the world, the Lord is come. Let earth receive her King. Let every heart prepare him room. And heaven and nature sing, and heaven and nature sing, and heaven and heaven. Joy to the world, the Lord is come. Let earth receive her King. Let every heart prepare him room. And heaven and nature sing, And heaven and nature sing, and heaven and
അപ്പൂപ്പൻ്റെ പിള്ളേരെ വ്ളോഗിലിടാല, വ്ളോഗിൽ വരും, ട്രാവൽ വ്ളോഗ്.
സന്തോഷ സൂചകമായി.
ഓക്കെ ഇതൊന്ന് പറഞ്ഞ് ലാസ്റ്റ് വൈൻഡ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വ്ളോഗ് തൽക്കാലത്തേക്ക് ഇന്ന് നമ്മൾ നിർത്തുകയാണ്. നമ്മുടെ അപ്പൂപ്പനോടൊപ്പം നിർത്തുന്നു. കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത ഒരു നല്ലൊരു ട്രാവൽ വ്ളോഗിൽ കൂടെ നമുക്ക് രഞ്ജൂസ് കിച്ചണിൽ കൂടെ കാണാം. എല്ലാവർക്കും എൻ്റെ കുടുംബത്തിൻ്റെയും ക്രിസ്മസ് ആശംസകൾ നേരുന്നു. എല്ലാവരും ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ എന്നെ വീണ്ടും സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ചാനൽ കാണാത്തവർ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്മസ് ആശംസകൾ നേരുന്നു. നന്ദി.